നമസ്കാരം, Sreeragam ruchikkuttu യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോണ വിഭവം പുളിയിഞ്ചിയാണ്. നമ്മൾ പുളിയിഞ്ചി എന്ന് പറഞ്ഞാൽ കട്ടയായിട്ടുള്ള ഇത് പുളിയിഞ്ചിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന പുളിയിഞ്ചിയാണ്. ഏകദേശം നമ്മൾ എന്താ പറയുക, ഒരു 2 കിലോത്തിൻ്റെ പുളി കൊണ്ടാണ് നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് ആ പുളിയിഞ്ചി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് Sreeragam ruchikkuttu യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ആദ്യമായിട്ടൊരു പാത്രത്തിൽ 2 കിലോ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് നമ്മൾ കുറച്ച് ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 10 കൊല്ലമുളക് നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 3 ശർക്കര നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, ഉണ്ട ശർക്കര. അതുപോലെ നമ്മളൊരു 250 ഇഞ്ചി, നാടൻ ഇഞ്ചി കുരുകുരാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10-15 പച്ചമുളക്, നമുക്ക് നല്ല എരിവ് വേണം, അതുകൊണ്ട് 10-15 പച്ചമുളക് നമ്മൾ എടുത്ത് വെച്ചേക്കണം. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കരിവേപ്പില. അതുപോലെ ഇനിയും ഇത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടെ അതിൽ ചേർക്കും നമ്മൾ. അപ്പോൾ ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് കാണാം. ഇത് ചട്ടി വെച്ച് ശുദ്ധമായ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇഞ്ചി ഇടാൻ പോവാണ്. കുറച്ച് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഒരു 250 ഗ്രാം ഇഞ്ചി അരിഞ്ഞിടാൻ പോണു. ഇഞ്ചി നമ്മൾ ചട്ടിയിലേക്ക് ഇടുകയാണ്. ഇഞ്ചി ഒരു 250 ഗ്രാമോളം ഉണ്ടാവും ഇഞ്ചി. അത് നന്നായിട്ട് നമുക്ക് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ട് വാടണം. ഒരു ബ്രൗൺ കളറ് പോലെ ആവണം നമുക്ക്. ഇഞ്ചി നന്നായിട്ട് മൂത്ത് നമ്മൾ അത് കോരിയെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് വെച്ചേക്കാണ്. ഇനി അതിനകത്തേക്ക് പച്ചമുളക് ഇടാണ്. നമ്മൾ പച്ചമുളക് ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് വാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ 2 കരിവേപ്പില ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പച്ചമുളകും കരിവേപ്പിലയും മൂത്തു. നമ്മളത് കോരിയെടുത്ത് നമ്മൾ പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കുകയാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മുളക് പൊടി മൂപ്പിക്കുകയാണ്. നമ്മൾ കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉലുവയും ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ മൂപ്പിക്കുകയാണ്. നമ്മൾ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മിക്സ് ചെയ്തത് ആ ചട്ടിയിലേക്ക് ഇട്ടു. ഇത് നല്ലവണ്ണം നമ്മൾ ഇളക്കി കൊടുത്ത് ഒരു നല്ലൊരു മൂപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് പുളി ഒഴിക്കാം. നമുക്ക് പുളി നമ്മൾ 2 കിലോ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നാടൻ വാളംപുളിയാണ് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഇങ്ങനെയൊക്കെയാണ് സദ്യക്ക് ഉണ്ടാക്കുന്നത് പുളിയിഞ്ചി. ചില സ്ഥലത്ത് ഇഞ്ചിക്കറി എന്ന് പറയും. ഇഞ്ചിക്കറി വ്യത്യാസമുണ്ട്, പുളിയിഞ്ചിയും വ്യത്യാസമുണ്ട്, രണ്ടും വ്യത്യാസമുണ്ട്. വറുത്ത് വെച്ച നമ്മൾ ഇഞ്ചി, പച്ചമുളക്, അതുപോലെ കരിവേപ്പില, ഈ മുളക് പൊടി നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് ചേർക്കാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കാണ്. ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിലേക്ക് പിഴിഞ്ഞ് വെച്ച പുളി നമ്മളതിലേക്ക് എടുത്തൊഴിക്കും. കിലോ വാളംപുളി നമ്മൾ പിഴിഞ്ഞ് വെച്ചാണ് അതിലേക്ക് ഒഴിക്കുകയാണ് നമ്മൾ. ഇതെന്തായാലും നമുക്ക് തിളച്ച് നന്നായിട്ട് കുറുകി വരണം. നന്നായിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തേനൊക്കെ നമ്മൾ ഒഴിക്കുമ്പോൾ വീഴുന്ന പോലത്തെ രീതിയിലുള്ള ഇതാവണം നമുക്ക്. അതുവരെ നമുക്ക് കാത്തിരിക്കാം. നമ്മൾ പുളിയിഞ്ചിയൊക്കെ നന്നായിട്ട് കുറുകി ഇതിൽ ശർക്കരയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒന്നിരുന്ന് ഒന്നുകൂടി ഒന്ന് കുറുകി കഴിയുമ്പോഴത്തേക്കിനും നമ്മളിതിലേക്ക് കടുക് വറുത്ത് നമ്മളിടും. കടുകും മുളകും അതുപോലെ തന്നെ നമ്മൾ കരിവേപ്പിലൊക്കെ വറുത്തിടും. ഇങ്ങനെയാണ് നാടൻ പുളിയിഞ്ചി നമ്മളുണ്ടാക്കുന്നത്. നമ്മൾ നാടൻ ഇഞ്ചിക്കറി എന്ന് പറഞ്ഞ് വേറെ ഉണ്ട്. അത് നമ്മൾ ഒരു ദിവസം നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പം എന്തായാലും നല്ലൊരു നാടൻ സദ്യക്കൊക്കെയുള്ള ഒരു പുളിയിഞ്ചിയാണിത്. നമുക്കിനിയും ഇതിലേക്ക് കടുക്, മുളക്, അതുപോലെ കരിവേപ്പിലയൊക്കെ നമുക്ക് വറുത്തിടാം. അതിൽ നമ്മൾ പുളിയിഞ്ചിയിലേക്ക് ഇപ്പോൾ കടുക് വറുത്തതൊക്കെ ഇട്ട് ഇളക്കി കഴിഞ്ഞിരിക്കുന്നു. നല്ലൊരു നമ്മുടെ നാടൻ പുളിയിഞ്ചി റെഡിയായിരിക്കുന്നു. നമുക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. കൂടാതെ നമ്മുടെ Sreeragam ruchikkuttu യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഇനിയും അടുത്തൊരു നല്ലൊരു വിഭവവുമായി എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.